പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച ഷോട്ടോ കിഡ്സ് കരാത്തെ ക്ലബ്ബിലെ അംഗങ്ങളെയും സാംബോ ജു ജിത്സു നാഷണൽസ് ജേതാക്കളായ ഷോട്ടോ കിഡ്സ് അംഗങ്ങളെയും ആദരിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PA Sajitha ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം സിംഗ് വാലത്ത് അധ്യക്ഷനായി. ജനപ്രതിനിധികളായ MM മെഹബൂബ്, ബിന്നി അറയ്ക്കൽ, സുമന ജോഷി എന്നിവർ പ്രസംഗിച്ചു. JKA കേരളത്തിന്റെ ചുമതലയുള്ള ഷിജിത്ത് രാമി, അൻവർ മരക്കാർ എന്നിവർ സമ്മാനദാനം നടത്തി.
പഠിക്കുമ്പോഴെന്താ പറയാ അല്ലേ, പഠിക്കുന്ന കാലത്ത് രക്ഷിതാക്കൾ പറയും, നീ എന്ത് പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, 10-ാം ക്ലാസ്സിലെത്തുമ്പോൾ അല്ലേ പറഞ്ഞു തന്നിട്ടുണ്ടാവില്ലേ, ഡിഗ്രിക്കാരൊക്കെ പറഞ്ഞു ഇപ്പോൾ കേട്ടിട്ടുണ്ട്, അച്ഛനമ്മ പറയും നീ 10-ാം ക്ലാസ്സിൽ നല്ല മാർക്കോടുകൂടി പാസ്സാവണം, നീ 8-ാം ക്ലാസ് 9-ാം ക്ലാസ്സൊക്കെ എങ്ങനെ വേണമെങ്കിലും കഴിച്ചോ, പക്ഷെ 10-ാം ക്ലാസ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർട്ടിഫിക്കറ്റാണ്. നിങ്ങൾ എന്താവശ്യത്തിന് കൊണ്ടുപോകുമ്പോഴും SSLC ബുക്കാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതലും മറിച്ച് നോക്കുന്ന ഒരു കാര്യം. ഇപ്പോൾ ഒരു പാസ്പോർട്ട് എടുക്കണമെങ്കിൽ പോലും SSLC ബുക്കാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ പാസ്പോർട്ട് എടുക്കാൻ പോയിട്ട് ശരിക്കും നാണം കിട്ടും, അന്നത്തെ മാർക്ക് അവർ മറിച്ച് നോക്കല്ലേ. അത് ആലോചിച്ചിട്ട് സത്യമാണ് ഞാൻ പറയുന്നത്. കാരണം അന്ന് നമ്മൾ പഠിക്കാത്തതിന്റെ മാർക്ക് കുറഞ്ഞതിന്റെ ഒരു കുറവ് അവർ മറിച്ച് നോക്കുമ്പോൾ കാണാണ്. സുമനേച്ചിക്ക് എങ്ങനെയാണ്? ഓക്കെ, അല്ല എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു ഞാൻ പറയാണ്. ആ ഇല്ലില്ല, ഡിക്ഷണറി ഒന്നുമില്ല, കട്ടി തീരില്ല, പഴയ പുസ്തകത്തിന്റെ കട്ടി തന്നെയുള്ളൂ. പക്ഷെ ഞാൻ പറയാണ്, ഇന്നത്തെ മക്കള് നമുക്കറിയാം നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ കുതിച്ചു ചാടിക്കൊണ്ടിരിക്കുന്ന അല്ലേ സോഷ്യൽ മീഡിയകളുടെയും അതുപോലെ തന്നെ ഡിജിറ്റൽ സംവിധാനങ്ങളുടെ ഒരുപാട് സാധ്യതകളുള്ള മയക്കുമരുന്നുകളുടെ ഒരുപാട് അതിപ്രസരമുള്ള ഒരു കാലത്താണ് നമ്മുടെ ഈ കൊച്ചുമക്കള് ഈ പഠി.